എച്ചപ്പയാടാ മോനെ പറയുന്നത്, "Your dal will not cook here." ഈ ഒരൊറ്റ ഡയലോഗ് കേട്ട് നമുക്ക് ഈ തരത്തിൽ കളിക്കാൻ പറ്റൂല എന്നും പറഞ്ഞ് എനിക്ക് എൻ്റെ അമ്മയെ കാണണേന്നും പറഞ്ഞ് പേടിച്ചോടിയതാ ആരിഫ് മുഹമ്മദ് ഖാൻ. പോയ വഴിയെ പുല്ലുപോലും മുളച്ചിട്ടില്ല. അമ്മാതിരി പേടിപ്പീരല്ലായിരുന്നോ? ഇപ്പതാ പുതിയ ഗവർണറെ പേടിപ്പിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് എച്ച്എഫ്ഐ വീണ്ടും രംഗത്തെത്തിയിരിക്കുക. അയ്യോ, ഇനി എന്തൊക്കെ സംഭവിക്കുമെന്തോ.
രാഷ്ട്രപിതാവിന് പകരം അവിടെ ഒരു ബിംബം, രാഷ്ട്രമാതാവ് എന്ന് പറയുന്ന
അങ്ങനെ ഒരു സംഭവം ഉണ്ടായാ? എടാ, രാഷ്ട്രപിതാവിന്റെ പടം മാറ്റിയിട്ട് ആരാ ഉവ്വേ രാഷ്ട്രമാതാവിനെ കൊണ്ടുവച്ചത്? അല്ല, ഇതിപ്പോ ഏതാ പുതിയ കഥാപാത്രം രാഷ്ട്രമാതാവ്? അല്ല, അണ്ണൻ ഏതാ? ആരായാലും ഷഡ്ജ ഋഷഭ ഗാന്ധാരം എല്ലാ സംഗതികളെല്ലാം കയ്യിലുണ്ടല്ലോ അല്ലേ? ഹാൻഡിൽ വിത്ത് കെയർ ഓർമ്മയുണ്ടല്ലോ.
ഭാരതാംബയുടെ ഒരു ബിംബം കൊണ്ടുവന്ന് അവിടെ വച്ചുകൊണ്ട് കേരളത്തിനെ ചൂണ്ടി കാണിക്കുകയാണ്, നിങ്ങളിത് ആദരിക്കണമെന്ന്.
ഛേ, ആദരിക്കണം പോലും. കഞ്ചാവ് കേസിൽ പിടിച്ച വേടനെ കൊണ്ട് നിർത്തിയിട്ട് ആരാധിക്കാൻ പറഞ്ഞിരുന്നെങ്കിൽ 100 കയ്യും കൂപ്പി ആരാധിച്ചേനെ. ഇപ്പൊ ഭാരതാംബ.
SFI ഇവിടെ ഒരു കാര്യം പറഞ്ഞു വെക്കുകയാണ്.
കാര്യം പറഞ്ഞ് താത്തു വെയ്.
മിസ്റ്റർ ഗവർണർ, ഞങ്ങൾ ആദരിക്കുന്നത് ഈ രാജ്യത്തിന്റെ ഭരണഘടനയാണ്.
ഞങ്ങളെന്ന് പറഞ്ഞാൽ സജി ചെറിയാൻ ഉൾപ്പെടെ ഞങ്ങളുടെ എല്ലാ നേതാക്കളും ആദരിക്കുന്നത് ബഹുമാനിക്കുന്നത് ഇവിടുത്തെ ഭരണഘടനയാണ്. ഭരണഘടന മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞങ്ങൾക്കറിയില്ലെങ്കിലും ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടാണ് ഞങ്ങളുടെ കയ്യിലിരിപ്പ് മുഴുവനെങ്കിലും ഞങ്ങൾ ബഹുമാനിക്കുന്നത് ഭരണഘടനയെ മാത്രമാണ്.
ഞങ്ങൾ ആദരിക്കുന്നത് ഈ രാജ്യത്തിന്റെ ചരിത്രങ്ങളെയാണ്, ശാസ്ത്രങ്ങളെയാണ്. ഈ
ഹിസ്റ്ററിയും സയൻസും മാത്രമേ പാർട്ടി ക്ലാസ്സിൽ പോലും പഠിപ്പിക്കുന്നുള്ളൂ.
RSSന്റെ ഇത്തരത്തിൽ നിങ്ങൾ വണങ്ങുന്ന ഈ ബിംബങ്ങളെയെല്ലാം നിങ്ങളുടെ ശാഖയ്ക്കകത്ത് വച്ച് വണങ്ങിയാൽ മതിയെന്ന് ഈ ഘട്ടത്തിനകത്ത് ഞങ്ങൾ പറയുകയാണ്.
മതി, അതാത് പാർട്ടിക്കാരുടെ ബിംബങ്ങളെല്ലാം അവരവരുടെ കൂടാരങ്ങളിൽ മാത്രം വെച്ച് പൂജിച്ചാൽ മതി. റോഡ് സൈഡ് തോറും ഓരോ മണ്ഡപങ്ങൾ കെട്ടിയിട്ടിരിക്കുക ചിലരൊക്കെ എല്ലായിടത്തും വെച്ച് കെട്ടിയിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഓരോ പുഷ്പാർച്ചനകൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് റോഡ് സൈഡിൽ പന്തൽ കെട്ടി മനുഷ്യന് റോഡ് നടക്കാൻ വഴിയില്ലാത്ത വിധത്തിൽ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. മൈക്ക് കെട്ടി പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊച്ചുകുട്ടികളെ പഠിക്കാൻ പോലും സമ്മതിക്കാതെ വെറുതെ അവധി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെയൊക്കെ പ്രതിഷേധിക്കണം പുതിയ അണ്ണ.
എല്ലാ ഘട്ടവും പറയുന്നത് പോലെ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒറ്റ കാര്യം മാത്രമേ ഞങ്ങൾ ഈ ഘട്ടത്തിനകത്ത് അടിവരയിട്ട് പറയുന്നു.
ഏത് കാട്ടത്തിനകത്തല്ല, ഏത് ഘട്ടത്തിനകത്താണ് അടിവരയിടുന്നത്? കൈ പെൻസിലും പേനയൊന്നും കാണില്ലല്ലോ.
ഗവർണറോട് ഈ ഘട്ടം SFI സൂചിക്കുകയാണ്, വിളച്ചിലടിക്കരുത്.
ഈ ഘട്ടം SFI സൂചിക്കുകയല്ല, നൂലിക്കുകയാണ്. വെളച്ചിലെടുക്കരുത്. ഒന്ന് വെളച്ചിലെടുത്ത ആൾക്കുണ്ടായ അനുഭവം അറിയാലോ. ഞങ്ങൾ കാറ് തടയാൻ ചെന്നപ്പോ ഉടനെ ആരിഫ് മുഹമ്മദ് ഖാൻ കാറിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കാതെ ചാടി ഇറങ്ങി. അന്നാലും ഓടിയ ഓട്ടം ഓട്ട പൊന്നെ ഉടുതുണി പോലും ഇല്ലാത്ത ഓട്ടമായിരുന്നു. പിന്നെ നിങ്ങൾ ഇപ്പോഴാണല്ലോ കാണുന്നത്. അല്ല, മറ്റേ സിദ്ധാർത്ഥന്റെ മരണവിവരം അല്ല കൊലപാതക വിവരമൊക്കെ അറിഞ്ഞായിരുന്നോ? അന്ന് ഈ മുഖങ്ങളൊന്നും കണ്ടില്ലല്ലോ, ഇത്ര എനർജി ഒന്നും അന്ന് കണ്ടില്ലല്ലോ, തൊള്ളയിൽ ഇത്ര ശബ്ദമൊക്കെ ഉണ്ടായിരുന്നോ?
SFI എന്താണെന്നും SFIയുടെ സമരങ്ങൾ എന്താണെന്നും ആ ഫോൺ കറക്കി ആരിഫ് മുഹമ്മദ് ഖാനെ വിളിച്ചാൽ മതി. ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു തരും.
ഉവ്വ, ആരിഫ് മുഹമ്മദ് ഖാനോട് ചോദിച്ച് അറിയാം ഇവിടുത്തെ HFI എന്താണെന്ന്. ആദ്യം തന്നെ മാധ്യമപ്രവർത്തകർ എന്ന് SFIയെ കുറിച്ച് ചോദിച്ചപ്പം SFI, what is SFI, I don't know എന്നാണ് പറഞ്ഞത്. ആദ്യം നിങ്ങൾ ആരാണെന്ന് അവരെയൊക്കെ എന്ന് പറഞ്ഞ് മനസ്സിലാക്ക്, ആർക്കും അറിഞ്ഞൂടാ. അതിനുശേഷം വിളച്ചിലെടുക്കരുത് എന്ന് ഭീഷണിപ്പെടുത്താം. അല്ല, ഈ SFIയിലെ എസ് സ്റ്റുഡൻസിൻ്റെ ആണെന്നാണ് എൻ്റെ ഒരു തോന്നൽ. നിങ്ങളൊക്കെ ഏത് സ്കൂളിൽ ഏത് കോളേജിലല്ലേ എവിടെ പഠിക്കുന്ന ആളുകളാ നിങ്ങളൊക്കെ? ആരാ സ്റ്റുഡൻസിന് വേണ്ടി സംസാരിക്കാൻ? ഭരണഘടനയുടെ ഖ ഏതാണെന്നറിയാവോ? ഷഡ്ജം പോലും ഇല്ലാതെ ബാരിക്കേഡിന് മുകളിൽ ചാടി കയറി നാട്ടുകാരെ മുഴുവൻ വിസ്മയിപ്പിച്ച ആളുടെ പിൻഗാമികളാണെന്ന് കണ്ടപ്പോൾ മനസ്സിലായി. അതാണ് ആദ്യമേ ചോദിച്ചത്, വേണ്ട മുൻകരുതലുകളെല്ലാം കൈക്കൊണ്ടിട്ടില്ലേന്ന്. പിന്നെ സമൂഹത്തിനും ഭരണഘടനയ്ക്കും ചരിത്രത്തിനുമൊക്കെ നിങ്ങൾ കൊടുക്കുന്ന ബഹുമാനത്തിൻ്റെ കാര്യം കുറച്ച് മുമ്പ് പറഞ്ഞല്ലോ. ആ കാര്യമൊക്കെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമുണ്ടോ? പ്രത്യേകിച്ച് സമൂഹത്തിന് കൊടുക്കുന്ന ബഹുമാനം. അപ്പോ
തലയ്ക്കകത്ത് ചാണകമില്ലാത്ത തലച്ചോറുള്ള ഏതൊരു മനുഷ്യനും ചെയ്ത കാര്യമേ രജിസ്ട്രാറും ഇവിടെ ചെയ്തിട്ടുള്ളൂ.
തലയ്ക്കകത്ത് തലച്ചോറിനും ചാണകത്തിനും പകരം മനുഷ്യ വിസർജ്യമുള്ളവരുടെ കാര്യം എന്താണ്? അവരേത് രീതിയിലാണ് പ്രതികരിക്കുന്നതെന്നറിയാവോ? ഇതുപോലൊക്കെ വരുമല്ലേ?
രാജാവിനെയും കാട്ടി വലിയ രാജഭക്തിയുള്ള ഒരു VC Kerala സർവകലാശാലയ്ക്കകത്തുണ്ട്.
രാജാവിനേക്കാൾ വലിയ രാജഭക്തിയോ? ആ പ്രയോഗം അങ്ങോട്ട് മനസ്സിലാകുന്നില്ലല്ലോ. രായാവ് മനസ്സിലായി, രായഭക്തി മനസ്സിലായി, രായാവിൻ്റെ പാദസേവയും കാല് നക്കലും വരെ മനസ്സിലായി. ഈ രായാവിനേക്കാൾ വലിയ രായഭക്തിയുള്ള എന്ന് പറയുന്നത് എത്ര വരെ പഠിച്ച്?
വിദ്യാർത്ഥികളെ നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ അദ്ദേഹത്തിന്റെ മുമ്പിലുണ്ട്. അതിനകത്തൊന്നും തിടുക്കത്തിൽ നടപടിയില്ല.
അത് തന്നെയാണ് ചോദിക്കുന്നത്. വിദ്യാർത്ഥികളുടേതായിട്ടുള്ള നിരവധി പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടല്ലോ, അതിനകത്തൊന്നും നിങ്ങൾക്കൊന്നും ചെയ്യാനില്ലേ? കിടന്നലയ്ക്കാനില്ലേ? ഒരു ഗവർണർ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ ഇറങ്ങിക്കോളൂ. ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഓരോരോ സാധനങ്ങൾ കൊച്ചു പിള്ളേരുടെ പേരും പറഞ്ഞ് എന്തുവാടേ?
RSS പറയുന്ന കാര്യം എന്താണോ അത് കുമ്പിട്ട് വണങ്ങി നിന്നുകൊണ്ട് അത് ചെയ്യുന്ന ആളുകളായി കേരളത്തിന്റെ സർവകലാശാലയ്ക്കകത്തുള്ള VC മാറിക്കഴിഞ്ഞു.
അപ്പോ കേരളത്തിൽ കുമ്പിട്ട് വണങ്ങി നിന്ന് ആര് പറയുന്നത് എങ്ങനെ കേൾക്കണമെന്നും കൂടെ പറഞ്ഞു കൊടുക്കണ്ട. കേരളത്തിനകത്ത് RSSന്റെ കോൺഗ്രസിന്റെ ഒന്നും നടക്കില്ല. ഇവിടെ ഒരു സ്ഥലത്തേ കുമ്പിട്ട് വണങ്ങാൻ പറ്റുള്ളൂ.
ഗവർണർ ഭരണഘടന പഠിച്ചില്ലെങ്കിൽ തെരുവോരങ്ങൾക്കകത്ത് SFI ഗവർണറെ ഭരണഘടന പഠിപ്പിക്കുമെന്ന് ഈ ഘട്ടത്തിനകത്ത് ഞങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട്
ഗവർണറെ ഭരണഘടന പഠിപ്പിക്കുന്നതിൻ്റെ കൂടെ നിങ്ങളും ഒന്ന് വായിച്ചേക്കണേ, അതിൻ്റെ ഫ്രണ്ട് പേജെങ്കിലും. അണ്ണാ കണ്ടിട്ടുണ്ടോ അണ്ണാ ഭരണഘടന?
ഗവർണറെ ഭരണഘടന പഠിപ്പിക്കുമെന്ന് ഈ ഘട്ടത്തിനകത്ത് ഞങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട്
ഇനി മാത്രം കാട്ടം അവിടെ കിടക്കുന്നു. കുറേ സമയം കൊണ്ട് കാട്ടത്തിനകത്ത് കാട്ടത്തിനകത്ത് വേറെ പരിപാടിയൊന്നും ഇല്ല. എന്തുമാത്രം പ്രശ്നങ്ങൾ പിള്ളേരെ സംബന്ധിച്ച് ഇവിടെ നടക്കുന്നു, എന്തുമാത്രം കാര്യങ്ങൾ പരിഹാരം കാണാൻ കിടക്കുന്നു. എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ രാഷ്ട്രീയ മുതലെടുപ്പ്, ജയ് വിളിച്ച് മനുഷ്യരുടെ പഠിപ്പും മുടക്കി ഗതാഗതവും മുടക്കി. ഇതൊക്കെ എന്ന് തീരും എന്താ?